യുപിഐ ജനകീയമായതോടെ നമ്മൾ പണം കൈമാറ്റത്തിന് ഉപയോഗിക്കുന്ന പ്രധാന മാർഗമായി അത് മാറി. ഇടയ്ക്കെപ്പോഴെങ്കിലും യുപിഐ പണം മുടക്കിയാൽ അല്ലെങ്കിൽ നെറ്റൊന്ന് കിട്ടാതെ വന്നാൽ ആകെ കുഴഞ്ഞു പോകും. എന്നാൽ ട്രെയിൻ യാത്രക്കിടയിൽ ഇത്തരത്തിൽ പ്രശ്നമുണ്ടായാൽ ഇനി പരിഹാരമുണ്ട്. യാത്രക്കിടെ തന്നെ ATMിൽ നിന്ന് പണമെടുക്കാവുന്ന തരം സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് റെയിൽവേ. ലോകത്തിലെ തന്നെ വലിയ റെയിൽവേ ശൃംഖലയുള്ള രാജ്യമാണ് ഇന്ത്യ. ആഗോളതലത്തിൽ വലിയ റെയിൽവേ നെറ്റ്വർക്കുള്ള ആദ്യ 5 രാജ്യങ്ങളിൽ ഇന്ത്യ ഉൾപ്പെടുന്നുമുണ്ട്. വളരെയധികം സർവീസുകളാണ് ദിനംപ്രതി ഇന്ത്യൻ റെയിൽവേ നടത്തുന്നത്. ദശലക്ഷക്കണക്കിന് യാത്രക്കാർ രാജ്യത്തുടനീളം ദിവസവും ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നുമുണ്ട്. വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് വലിയ വരുമാനമാണ് ഇന്ത്യൻ റെയിൽവേക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് പണമിടപാട് ആവശ്യവുമാണ്. അത്തരത്തിൽ ട്രെയിനിൽ ഒരു ATM ആഗ്രഹിക്കാത്തവരും കാണില്ല. എങ്കിലത് പ്രാവർത്തികമായിരിക്കുകയാണ് ഇപ്പോൾ. സെൻട്രൽ റെയിൽവേയാണ് യാത്ര ട്രെയിനിൽ ATM ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്താദ്യമായി ട്രെയിനിനുള്ളിൽ ATM സ്ഥാപിച്ച് പരീക്ഷണയോട്ടം ചൊവ്വാഴ്ച വിജയകരമായി പൂർത്തിയാക്കി ഇന്ത്യൻ റെയിൽവേയുടെ കുതിപ്പ്. നാസിക്കിലെ മന്മഥിനും മുംബൈക്കുമിടയിലോടുന്ന പഞ്ചവടി എക്സ്പ്രസിന്റെ എയർ കണ്ടീഷൻ ചെയ്ത കോച്ചിലാണ് ATM machine സ്ഥാപിച്ചിരിക്കുന്നത്. സ്വകാര്യ ബാങ്കിന്റെ ATM ആണ് സ്ഥാപിച്ചത്. വൈകാതെ തന്നെ യാത്രക്കാർക്കും സേവനം ലഭ്യമാകുമെന്നും അധികൃതർ അറിയിച്ചു. കോച്ചിന്റെ പിൻഭാഗത്തുള്ള ഒരു ക്യൂബിക്കിളിലാണ് ATM ഘടിപ്പിച്ചിരിക്കുന്നത്. ട്രെയിൻ നീങ്ങുമ്പോൾ സുരക്ഷ ഉറപ്പാക്കാൻ ഒരു ഷട്ടർ വാതിലും നൽകിയിട്ടുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ATM സേവനം വിജയിച്ചാൽ വൈകാതെ എല്ലാ യാത്രക്കാർക്കും സേവനം ഉപയോഗപ്പെടുത്താമെന്ന് central railway public relation officer പറഞ്ഞു. ഇഗത്പുരിക്കും കസാരയ്ക്കുമിടയിലുള്ള ചെറിയ സമയത്തെ നെറ്റ്വർക്ക് നഷ്ടമൊഴികെ ട്രയൽ സുഗമമായി നടന്നതായി ഇന്ത്യൻ റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുരങ്കങ്ങളും പരിമിതമായ മൊബൈൽ കവറേജും കാരണമാണ് ഇവിടെ വെച്ച് നെറ്റ്വർക്ക് നഷ്ടമായത്. മന്മന്ത് റെയിൽവേ വർക്ക്ഷോപ്പിലാണ് ATM സ്ഥാപിക്കുന്നതിനായി കോച്ചിൽ മാറ്റങ്ങൾ വരുത്തിയത്. മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസിലും അയൽ ജില്ലയായ നാസിക് ജില്ലയിലെ മന്മദ് ജംഗ്ഷനുമിടയിൽ ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിനാണ് Panchavati Express. അതിനിടെ പാഴ്സൽ മാനേജ്മെന്റ് സിസ്റ്റം കൂടുതൽ കാര്യക്ഷമമാക്കാൻ റെയിൽവേ ബുക്കിംഗ് മുതൽ സുരക്ഷിതമായി വിതരണം ചെയ്യുന്നതുവരെ എല്ലാ ഘട്ടങ്ങളും ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് സർവീസ് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഉപഭോക്താക്കൾക്ക് എപ്പോൾ വേണമെങ്കിലും ഓർഡർ ട്രാക്ക് ചെയ്യാം. പാഴ്സൽ സർവീസ് സേവനം ഉപയോഗിക്കുന്ന സമയത്ത് ബാർകോഡ് ലഭ്യമാകും. ഇതിലൂടെ എല്ലാ വിവരവും അറിയാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ തന്നെ മാനുവൽ ബിൽ ഉണ്ടായിരിക്കുന്നതല്ല. എളുപ്പവും സുതാര്യവുമായ പ്രക്രിയയ്ക്കാണ് ഇതോടെ തുടക്കമാകുന്നത്. പാഴ്സലുകളുടെ ബുക്കിംഗ് മുതൽ ട്രെയിനിൽ loading, train number, SLR number, unloading, delivery തുടങ്ങിയ എല്ലാ വിവരങ്ങളും PMS വഴി ഉപഭോക്താവിന്റെ മൊബൈലിലേക്ക് എത്തുന്നു. എല്ലാ പാഴ്സൽ ഓഫീസുകളിലും QR കോഡുകളും POS മെഷീനുകൾ വഴിയുള്ള പേയ്മെന്റ് സൗകര്യവും ലഭ്യമാണ്. റെയിൽവേ പാഴ്സൽ സർവീസ് വരുമാനം 2019-2020 അപേക്ഷിച്ച് 2023-2024 വലിയ നേട്ടമാണുണ്ടായത് എന്നും റെയിൽവേ അറിയിച്ചു. 2019-2020 1448.06 കോടിയായിരുന്നു വരുമാനം. ഇത് 2023-24 2009.30 കോടി രൂപയായി ഉയർന്നിട്ടുമുണ്ട്. News desk Keralakaumudi.